ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ വിഴിഞ്ഞം സീപോർട്ട് ജോബ് അപ്ഡേറ്റ് 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വിഴിഞ്ഞം സീപോർട്ടുമായി ബന്ധപ്പെട്ട ജോബ് ഒഴിവുകളെക്കുറിച്ച് നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ASAPിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ASAPിൽ നടത്തി വന്നിരിക്കുന്ന കോഴ്സുകളുടെ ട്രെയിനിങ്ങുകൾ പൂർത്തിയാക്കി അവിടെ നടത്തിയിരിക്കുന്ന എല്ലാ ബാച്ചുകളുടെയും ട്രെയിനിങ് ചെയ്ത് അവരെ എല്ലാവർക്കും ജോലി നൽകുകയും ചെയ്തു. അതായത് ITV internal transfer vehicle, അവിടുത്തെ ട്രക്ക് ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡ്രൈവർമാർക്ക് ജോലി അവിടെ ലഭിച്ചു. അതുപോലെ തന്നെ ലാഷറിൽ പഠിച്ചിട്ടുള്ളവർക്ക് അവിടെ ജോലി ലഭിച്ചു. അതേപോലെ ഡിപ്ലോമ വെയർഹൗസ് മാനേജ്മെൻറ്റ് പഠിച്ചവർക്കും ആദ്യത്തെ ബാച്ചിലുള്ളവർക്ക് ജോലി ലഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ASAPിലൂടെ പുതിയ കോഴ്സ് ആരംഭിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആ കോഴ്സിലേക്ക് നേരത്തെ അപേക്ഷ നൽകിയിരുന്നവരിൽ നിന്നും അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ASAPിലെ പാപ്പനംകോട് സെൻറ്ററിലെ ട്രെയിനിങ് ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും ചെയ്യാൻ ഉദ്ദേശിച്ചത് ഡിപ്ലോമ വെയർഹൗസ് മാനേജ്മെൻറ്റിൻ്റെ രണ്ടാമത്തെ ബാച്ചാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോട് സെൻട്രലിലാണ് ഈ കോഴ്സ് ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ASAPിൻ്റെ സെൻറ്റർ പുതിയ കെട്ടിടത്തിലേക്ക് ഈ മാസം അവസാനത്തോടു കൂടി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ സെൻറ്ററിലോട്ട് മാറിക്കഴിഞ്ഞാൽ മറ്റു കോഴ്സുകൾ അവിടെ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പോർട്ടിൽ ട്രയൽ റൺ ആരംഭിച്ചിരിക്കുകയാണ്. ഓണത്തോടുകൂടി കപ്പൽ അടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം കണ്ടെയ്നറുകൾ മറ്റ് ചെറു കപ്പലുകളിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു പോർട്ടായിട്ടാണ് വിഴിഞ്ഞം പോർട്ടിനെ പരിഗണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പോർട്ടിലെ പുറം കവാടം വഴി പുറത്തു കടക്കുന്നതിന് സ്കാൻ സംവിധാനമുള്ള കവാടം സജ്ജമാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഫ്രാൻസിൽ നിന്നും അത്യാധുനിക സംവിധാനമുള്ള സ്കാനർ ഉടനെ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ കരമാർഗമുള്ള ചരക്ക് നീക്കങ്ങൾ സാധ്യമാവുകയുള്ളൂ. എന്നാൽ മാത്രമേ മറ്റ് രാജ്യങ്ങളിലുള്ള കപ്പലുകളും കൂടുതലായി നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് അടുക്കുവാൻ സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഇറക്കിയതിന് ശേഷം ചെറു കപ്പലുകൾ വഴി മറ്റു പോർട്ടുകളിലേക്ക് അയക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നടക്കാൻ സാധ്യതയുള്ളത്. അതിലൂടെ മാത്രമല്ല, നമ്മുടെ കരമാർഗമുള്ള ചരക്ക് നീക്കങ്ങൾ കൂടി സാധ്യമായാൽ മാത്രമേ മറ്റു കപ്പലുകൾക്കും കൂടി ഇവിടെ അടുക്കുവാൻ ഒരു സാഹചര്യം ഒത്തുവരികയുള്ളൂ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി ഒരു മദർഷിപ്പ് അടുക്കുക എന്നുള്ളത് വിഴിഞ്ഞം പോർട്ടിലായിരിക്കും. കാരണം അത്രയും വലിപ്പമുള്ള ഒരു മദർഷിപ്പ് വരുമ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിഴിഞ്ഞം പോർട്ടിൽ ആയിരിക്കും ആദ്യമായിട്ട് ഇറക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ നിന്നും മറ്റു പോർട്ടുകളിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് കഴിയും. ഇത്രയും വിവരങ്ങളാണ് എനിക്ക് നൽകാനുള്ളത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.